ഹായ് ഫ്രണ്ട്സ്, ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ കുറച്ച് ടിപ്സുകളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ പ്ലാസ്റ്റർ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള, അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോസിൽ പോകാം. നമ്മൾ ഇതൊരു സാധാരണ ഒരു നില വീടാണ് വരുന്നത്. ഈ ഒരു നില വീടിന് ശരിക്കും നമുക്ക് സിംഗിൾ ഫേസ് ഡി ബി മതി. അപ്പോൾ നമ്മൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് three phase four way D B ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ വരുന്ന നമുക്ക് ഭാവിയും പാടെ കണ്ടിട്ടാണ് നമ്മൾ ത്രീ ഫേസ് ഡി ബി ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഭാവിയിലൊക്കെ നമ്മൾ ഇപ്പം തന്നെ ചൂട് കൂടി വരുന്ന അവസ്ഥയിൽ നമുക്ക് ഡി എ സി അതുപോലെ തന്നെ ലോഡ് കൂടി വരികയാണ്. അപ്പോൾ ലോഡ് കൂടി വരുന്ന സമയത്ത് നമുക്കിത് സാധാരണ സിംഗിൾ ഫേസ് അല്ലാത്ത അവസ്ഥ വരികയാണ്. അപ്പോൾ നമ്മൾ ത്രീ ഫേസ് ഒക്കെ എടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഒരു ബോക്സ് വെക്കുകയാണെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ഈ റോട്ടറിയും പാടെ വരും. ഈ റോട്ടറിയും പാടെ വരുമ്പോൾ ഈ ഒരു ഫോർ ബൈ ഡി ബിക്ക് ഏകദേശം എണ്ണായിരം രൂപ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു ബോക്സ് മാത്രം മതിയെങ്കിൽ നാലായിരം രൂപയ്ക്ക് വരുള്ളൂ. അപ്പോൾ ഈ ഒരു റോട്ടറി നിങ്ങൾക്ക് പിന്നെ വെച്ചാലും മതി. പക്ഷേ ഈ ഒരു റോട്ടറിയുടെ വിലയൊക്കെ കൂടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങി വെക്കുകയാണെങ്കിൽ അത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളെ ഇഷ്ടം. നാലായിരം രൂപയ്ക്കാണെങ്കിൽ നാലായിരം രൂപ, എണ്ണായിരം രൂപ വെച്ചാൽ അത് രണ്ടും പാടെ കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ എം സി മാത്രം വെച്ച് ഇതൊരു ഡമ്മി ആക്കി സാധാരണ കിട്ടും. അപ്പോൾ ഡമ്മി മാത്രമാണ് ഡമ്മി ആയിട്ട് വെക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് സിംഗിൾ ഫേസ് ആണെങ്കിൽ നമുക്ക് ഫേസും ന്യൂട്രും അതേപോലെ എർത്തും മാത്രമേ നമ്മൾ ഈ ഒരു മീറ്റർ ബോക്സിൽ നിന്ന് വരാനുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ത്രീ ഫേസ് ആക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ത്രീ ഫേസിൻ്റെ മൂന്ന് വയറും അതേപോലെ തന്നെ ന്യൂട്രും എർത്തും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് ഇപ്പോൾ വലിച്ചിടണമെങ്കിൽ വലിച്ചിടാം, അല്ലെങ്കിൽ പിന്നെ പുട്ടിയൊക്കെ ഇട്ട് ആണെങ്കിൽ പിന്നെ ആ വലിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ആദ്യം വയറ് വലിച്ചിട്ട് നമുക്ക് സാധാരണ ഫേസും ന്യൂട്രും മാത്രം കൊടുക്കണം. ബാക്കിയുള്ളത് നമുക്ക് അവിടെ ടാപ്പ് അടിച്ച് വെച്ചാൽ ത്രീ ഫേസ് ആക്കേണ്ട സമയത്ത് നമുക്ക് ത്രീ ഫേസ് ആക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് മേലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ലൈന് മേലോട്ടൊക്കെ നമുക്ക് പൊക്കി ഈ ഇതുപോലെ മേലോട്ട് പൊക്കിയിട്ടുണ്ട്. പൊക്കിയിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു നമ്മൾ ആദ്യം ഒരു പ്ലാനൊക്കെ കാണുകയാണെങ്കിൽ തന്നെ ഒരു മുകളിലേക്കുള്ള റൂമിലേക്കുള്ള ഡി ബി വെക്കാനുള്ള സ്ഥലത്ത് പൈപ്പ് അടിച്ച് വെക്കുകയാണ് അത്രയും നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞാനൊരു ആറ് മൂന്നിൻ്റെ കോ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ നിന്ന് ലൈന് ഒരു പൈപ്പ് അടിച്ചിട്ട് ആ ഒരു പൈപ്പ് എയർ ഹോൾസിലേക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭാവിയിലൊക്കെ ഒരു ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഒരു എക്സോസ്റ്റ് ഫാൻ, ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സോസ്റ്റ് ഫാൻ നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ സി പി യുവിലൊക്കെ വരുന്ന ഒരു നാലിഞ്ചിൽ വരുന്ന ചെറിയൊരു ഫാനാണ് ഈ കാണുന്ന ഫാനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫാന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തേക്കുന്ന സമയത്ത് നാലിഞ്ചിൽ ഗ്യാപ്പിൽ നമുക്ക് തേപ്പിച്ച് കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും തെർമോക്കോളൊക്കെ വെച്ച് കറക്റ്റ് സീറ്റിംഗ് ആക്കി നമുക്ക് ഈ ഫാൻ അവിടെ വെക്കുകയും ചെയ്യാം. പിന്നെ ഈ ഒരു ഡ്രൈവ്, അതായത് നമ്മളെ എൽ ഇ ഡി ഡ്രൈവ്, നമ്മളെ ജിപ്സം ബോർഡിലൊക്കെ ചെയ്യുന്ന ഈ ഒരു എൽ ഇ ഡിയുടെ ഡ്രൈവ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ കിട്ടും. ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഈ ഒരു കേസ് ഊരി നമ്മൾ ബോർഡ് മാത്രം ഈ ഒരു കോ ബോക്സിൽ കൊള്ളുകയും ചെയ്യും. അപ്പോൾ നോക്കുന്ന സമയത്ത് സ്വിച്ച് ഇട്ടാൽ നമുക്ക് ഒരു വയറിങ്ങും കാണില്ല, ഈ ഒരു ഫാന് മാത്രമേ കാണുള്ളൂ. അപ്പം ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാന്നുള്ള വിധത്തിലാണ് ചെയ്തത്. പിന്നെ ഇത് കാണുന്ന നമ്മളെ ഡൈനിങ് ഹാളിലാണ്. അത് നമ്മളെ ടി വി വെക്കാനുള്ള സജ്ജീകരണം. അപ്പോൾ ഈ ടി വി വെക്കാൻ വേണ്ടി രണ്ടര ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ രണ്ട് കല്ല് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൽ ഇ ഡിയുടെ ടി വിൻ്റെ ഈ മുകളിലത്തെ ഹൈറ്റ് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഒരു റൂമിൻ്റെ നീളം കൂടുന്നതനുസരിച്ച് നമുക്ക് ടി വി ഹൈറ്റ് പൊക്കുകയും ചെയ്യും. ആ ഒരു ഹൈറ്റ് എത്രയാണ് വേണ്ടത് വെച്ചാൽ അപ്പോൾ ഈ റൂമിൻ്റെ ബാക്ക് ഭാഗം കുറവായതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇത് ടി വിയുടെ പ്ലഗ് നമ്മൾ താഴെ, അതായത് കൗണ്ടർ അടിക്കുന്ന സമയത്ത് നമ്മളെ സെറ്റ് ടോപ്പ് ബോക്സും കാര്യങ്ങളൊക്കെ അടിഭാഗത്തേക്കാണ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് നമ്മൾ വരുന്നത് ഇതിൻ്റെ സൈഡിലേക്ക്. നിങ്ങൾക്ക് ഒരു ഹോം തിയേറ്റർ താഴെ കാണുന്ന ഈ ഒരു കോ ബോക്സ് നാലെണ്ണം, രണ്ടെണ്ണം ബാക്കിലും രണ്ടെണ്ണം ഫ്രണ്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്ക് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ശരിക്ക് ബാക്ക് ഭാഗത്താണ് സറൗണ്ടിങ് വരുന്നത്. അപ്പോൾ നമ്മൾ അത്രയും വയറ് പോകേണ്ട ഒരു ആവശ്യം വന്നുകൊണ്ട് നമുക്ക് ആ ടി വിൻ്റെ അവിടെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പൈപ്പ് നമ്മൾ കേബിളിൻ്റെ പൈപ്പും അതേപോലെ തന്നെ ഹോം തിയേറ്ററിൻ്റെ ലൈനും നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുമ്പോൾ നമ്മൾ ഹാളിലും ഈ എൽ ഇ ഡി കാണുന്ന നമ്മൾ നാലിഞ്ചിൻ്റെ മൂന്നിഞ്ച് കോ ബോക്സിന് വരുന്ന അഡ്ജസ്റ്റ് ചെയ്യുന്ന രണ്ടിഞ്ച് വരെ വരുന്ന എൽ ഇ ഡിയുടെ ബോക്സാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ജിപ്സം ചെയ്യുന്നതിന് പകരം നമുക്ക് എൽ ഇ ഡി വേണമെങ്കിൽ വെക്കാം. അപ്പോൾ അത് റൂമിലും വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഹാളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ മാത്രം മാക്സിമം ചെയ്യുക. അപ്പോൾ നമ്മളെ ഇത് ഇങ്ങനത്തെ ഒരു ബോക്സ് വെക്കുന്ന സമയത്ത് നമുക്ക് ചോർച്ച കണ്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൂടി കണ്ടിട്ട് വെക്കുക. അപ്പം വേണോ വേണ്ടയോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അതുപോലെ തന്നെ നമ്മൾ ടു വേ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ മേത്തക്കൂടെ പോയിട്ട് മുകളിലൊക്കെ നമുക്ക് ലൈറ്റ് സീലിങ്ങിലേക്കുള്ള പോയിൻ്റ് ഏതായാലും കയറുന്നുണ്ട്. അപ്പോൾ അതിന് പുറമെ തന്നെ നമുക്ക് ടു വേ നമുക്ക് ഏത് പൊസിഷനിലാണ് എളുപ്പം വെച്ചാൽ ആ ഒരു പൊസിഷനിലേക്ക് നമുക്കിപ്പോൾ ടു വേ ഇപ്പോൾ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ആ പൊസിഷനിൽ ആ താഴെ കൂടെ ഒരു പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രോപ്പ് കയറി ഇറങ്ങുന്ന ആ ഒരു വയർ നമുക്ക് ലാഭമുണ്ടാവും. പക്ഷേ പൈപ്പിനെക്കാട്ടിലും കൂടുതലായിരിക്കും വയർ. അപ്പോൾ നമുക്ക് ഇത് ഇവിടേക്ക് എ സീൻ്റെ വയർ വരുന്നുണ്ട്, അതേപോലെ ടു വേ ഫാന്, അതേപോലെ തന്നെ ലൈറ്റൊക്കെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ അത്രയും കൂടുതൽ വയർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് എക്സ്ട്രാ വെട്ടുകയാണെങ്കിൽ നമുക്ക് എത്രയോ വയർ ലാഭമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇൻവെർട്ടറിന് കൊടുക്കാൻ വേണ്ടി ഒരു സിക്സ് എം ഡിയുടെ ബോക്സാണ് വെച്ചത്. അപ്പോൾ സിക്സ് എം ഡിയുടെ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ്ങും അതേപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ ഇതും കൊടുക്കാം. അതേപോലെ ഒരു പൈപ്പ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വാർപ്പിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്ന വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഈ പൈപ്പ് നമ്മൾ വെട്ടിയിട്ട് ബാക്ക് കൂടെ വെട്ടിയിട്ട് പുറത്തേക്ക് വെച്ചാണ് അത് നമ്മളെ സോളാർ പാനലിൻ്റെ ഡി സി സപ്ലൈ വരാനുള്ളത്. അതേപോലെ തന്നെ ഇത് നമ്മളെ ഡി വി ആറിൻ്റെ ഇതിൽ സപ്ലൈക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു പാനലൊക്കെ അടിക്കുന്ന വിധത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡി വി ആറിൻ്റെ അതിലേക്കുള്ള പവർ സപ്ലൈക്കുള്ള സിക്സ് എം ഡി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാമറയുടെ എല്ലാ വയറും ഇറങ്ങാനുള്ള പൈപ്പ് നമ്മളിവിടെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെയാണ് നമ്മൾ ക്യാമറയുടെ ഡി വി ആർ ഒക്കെ വരുന്ന സ്ഥലം. അപ്പോൾ നമ്മുടെ ടു വേ സ്വിച്ച് ഇങ്ങനെ ഫില്ലറിൻ്റെ ഇതിൻ്റെ നേരെ വരുന്ന ചുമരിൻ്റെ മുകളിൽ വെക്കുന്നത് പെട്ടെന്ന് ബെല്ല് ആരും വരുമ്പോൾ കാണില്ല ടു വേ സ്വിച്ച് ഒന്നും. അപ്പോൾ ഇങ്ങനെ ഒരു ഫില്ലറിൻ്റെ മുകളിൽ കണക്ട് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഫില്ലർ വാർക്കുന്ന സമയത്ത് ഒരു പൈപ്പും ബെൻഡിട്ട് ഈ ഒരു തറയിലേക്ക് എത്തിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ അവിടെ ഞാൻ ടു വേ ജെ ബി ആയിരുന്നു വെച്ചിരുന്നത്. അത് അത് വലുതാക്കി നമ്മൾ ടു എം ഡി വെച്ചതാണ്. അപ്പോൾ ഫോർ എം ഡി ആണ് വേണ്ടത്. ഫോർ എം ഡി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അധികമായിരിക്കും, അതുകൊണ്ട് ടു എം ഡി വെച്ചു. അതുപോലെ തന്നെ ഈ ഒരു എയ്റ്റ് എം ഡിയിലേക്ക് വെച്ചു.
കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ നമുക്കൊരു വയറും പാടെ ഇട്ടിരിക്കുന്നത് നല്ലതാണ്, പിന്നെ ഭാവിയിൽ വലിക്കാൻ. പിന്നെ ഇതുപോലെ അപ്പോൾ ഇതൊരു കാലി ചുമര ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ സ്ക്വയർ ആക്കി എടുത്തു. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്ക്വയറിൽ നമ്മൾ എന്തെങ്കിലും ചെടിയൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ഷോ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ വൺ വാട്ടിൻ്റെ ഈ ഒരു എൽ ഇ ഡി കൊള്ളുന്ന ചെറിയൊരു ബോക്സ് വാങ്ങും കേട്ടോ. ആ ബോക്സ് നമ്മൾ വെട്ടിയിട്ട് ഉള്ളിലാക്കിയിട്ട് വയറൊക്കെ വലിച്ച് ഏതെങ്കിലും കോ ബോക്സിൽ എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എല്ലാത്തിൻ്റെ വയറ് നമുക്ക് കണക്ട് ചെയ്യാൻ സുഖമാണ്. പിന്നെ ഒരു ഡി ബി നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു മൂലയ്ക്ക് ഒരു ഒഴിവുള്ള സ്ഥലത്തും വെക്കണം. അതേപോലെ തന്നെ നമുക്ക് വയറുകൾ ലാഭമാണ്. അതായത് നമുക്ക് മീറ്ററിലേക്ക് വരുന്ന മെയിൻ നമുക്ക് ഇവിടെ നിന്ന് പോസ്റ്റ് എവിടെ വരുന്നോ ആ പോസ്റ്റിൽ നിന്ന് എടുക്കാനുള്ള വിധത്തിൽ, അപ്പോൾ ആ മീറ്ററിൽ നമുക്ക് കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ പോസ്റ്റ് ഇല്ലാത്ത വിധത്തിൽ എടുക്കുന്ന വിധത്തിൽ ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് മെയിൻ സ്വിച്ച് നിന്ന് ഡി ബിയിലേക്കും അതേപോലെ തന്നെ ഡി ബിയിൽ നിന്ന് നമുക്ക് ഈ ഒരു അടുക്കള ഭാഗത്തേക്കാണ് കൂടുതൽ ഇത് വരിക. അതായത് two point five A C അങ്ങനെ ഇതിൽ വരുന്നതിൽ വെക്കുക. ഈ കാണുന്ന അടുക്കള ഭാഗത്ത് നമ്മൾ ഒരു എക്സോസ്റ്റ് ഫാൻ്റെ പോയിന്റ് കട്ട് ചെയ്താണ്. അപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ പൈപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് വാങ്ങാൻ കിട്ടും. ആ ഒരു എസ് എക്സോസ്റ്റിലേക്ക് നമ്മൾ ഒരു പോയിന്റ് പാടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള ഭാഗത്ത് വരുന്ന ഈ സ്മെല്ലും ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ അടുക്കള ഭാഗത്ത് ഇവിടെ വരുന്ന ഇതിൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്ന ഗ്യാസിൻ്റെ ഇതാണ്. അപ്പോൾ ആ ഗ്യാസിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ഇലക്ട്രിക് ചിമ്മിനി വേണം. അപ്പോൾ നമ്മൾ കബോർഡൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇലക്ട്രിക് ചിമ്മിനി വെക്കണമെങ്കിൽ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് പോയിന്റ് വേണം. അപ്പോൾ ഇതുപോലെ ഒരു ടു ഓം ഡി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പ്ലഗിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇലക്ട്രിക് ചിമ്മിനിക്ക് നമുക്ക് സപ്ലൈ ഇവിടെ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവിടുന്ന് ഒരു ഹോൾ ഇട്ട് വെക്കണം എന്നല്ല. അപ്പോൾ ഈ നേരെ ബാക്ക് വശത്തേക്കല്ല വരുന്നത്, ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്തും അടുക്കള ഭാഗമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു എക്സോസ്റ്റ് ഫാൻ വെച്ച ആ ഒരു ഹോളിൻ്റെ അടുത്ത് കൂടെ നമുക്ക് പിന്നെ തേപ്പ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ നമുക്ക് ഒരു ഫ്ലെക്സ് പൈപ്പ് ഇട്ടിട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ അടുക്കള ഭാഗത്ത് കിച്ചൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ടിങ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു കിച്ചണിൽ നമ്മൾ കറക്റ്റ് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നേരത്തെ പറഞ്ഞ വൺ വാട്ടിൻ്റെ ഒരു ബോക്സ് വെറുതെ വെച്ചതാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമുക്ക് ഓപ്പൺ ടൈപ്പ് എന്തെങ്കിലും ഒരു എൽ ഇ ഡി ലൈറ്റൊക്കെ വെക്കാം. ഇങ്ങനെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ വൺ വാട്ടിൻ്റെ ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ നമുക്ക് ജോയിൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ജോയിൻ്റൊക്കെ ഉള്ളിൽ പോവുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഓപ്പൺ ടൈപ്പ് ചെറിയ നാലിഞ്ചിൻ്റെ ഒക്കെ ചെറിയൊരു എൽ ഇ ഡി അവിടെ സ്ക്രൂ ചെയ്ത് വെക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ കാണാം ഈ ഒരു മെറ്റൽ ബോക്സ് വരുന്നത് സാധാരണ മെറ്റലായിട്ട് വരുന്നതിൽ നമുക്ക് ഒരുവിധം എല്ലായിടത്തും നനവ് വരുന്ന സമയത്ത് ഈ തുരുമ്പ് പിടിച്ച് പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതുപോലെ മട്ടി പെയിൻ്റൊക്കെ അടിച്ച് കയറ്റുന്നതാണെങ്കിൽ മാക്സിമം നമുക്കിത് ലൈഫ് കിട്ടും ഈ ബോക്സ്. അപ്പം സാധാരണ നമ്മൾ സ്വിച്ചൊക്കെ കേട് വന്നാലും വീണ്ടും ആ ബോക്സിൽ വേറെ സ്വിച്ച് വാങ്ങി വെക്കുന്ന സമയത്തേക്ക് തുരുമ്പ് വരുന്നത് കാണാം. പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ഒരു ജാളി വരുന്ന സ്ഥലത്ത് അപ്പോൾ നമ്മൾ ഒന്നുമില്ല, സാധാരണ കല്ലിൻ്റെ മുകളിൽ പടവ് ചെയ്ത ജാളിയായിരുന്നു. അപ്പോൾ ഈ ജാളീൻ്റെ മുകളിലേക്ക് സാധാരണ എൽ ഇ ഡിയുടെ ചെറിയ വൺ വാട്ടിൻ്റെ നമ്മൾ കൊടുക്കാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ സാധാരണ ഈ വൺ വാട്ടിനെ നേരത്തെ പറഞ്ഞ അതേ വരിയുള്ള ബോക്സ് വാങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് പൈപ്പൊക്കെ ഇറക്കി വയറുകളൊക്കെ ചെയ്തതിന് ശേഷം താഴേക്ക് ബോക്സിലേക്ക് എല്ലാ വയറും എത്തിച്ചതിന് ശേഷം രണ്ട് പലക വെച്ച് ചെറിയ ഒരു കനത്തിൽ ആ ബോക്സ് വരുന്ന കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഈ ഒരു മൂടി ഊരി കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പാണ് ഊരി തേപ്പ് കഴിഞ്ഞ് ഊരി കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി വൺ വാട്ടിൻ്റെ വെക്കുകയും ചെയ്യാം. അപ്പോൾ വയറുകളൊക്കെ നമ്മൾ താഴെ എത്തിക്കുകയും ചെയ്തു. പിന്നെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഈ ഒരു എട്ട് ഇതും നമുക്ക് കറക്റ്റ് കത്തിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഇവിടെ നമ്മൾ ഫോർ എം ഡി ഫൂട്ട് ലാമ്പാണ് സ്റ്റെപ്പ് കയറുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പിന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ മൂന്ന് പോയിന്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ സ്കേട്ടിങ് കുടുങ്ങാത്ത വിധത്തിൽ നമ്മൾ പത്തിഞ്ചിൽ ഈ ബോക്സിൻ്റെ അടിഭാഗം വെക്കണം നല്ലത്. അപ്പം പത്തിഞ്ചിൽ ഒരു ഒമ്പത് ഇഞ്ച്, ഏഴ് ഇഞ്ച്, എട്ട് ഇഞ്ച് റേഞ്ചിലൊക്കെ നമ്മളെ ഒരു ഒരു സ്കേട്ടിങ് വരില്ല. ആ ഇതിൽ കുടുങ്ങുന്ന വിധത്തിൽ വേണം വെക്കാൻ. ഇപ്പോൾ നമ്മളെ ഈ ഒരു ഫൂട്ട് ലാമ്പൊക്കെ ഔട്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ പ്രൊഫൈൽ ലൈറ്റാണ് വരുന്നത്. പ്രൊഫൈൽ ലൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് ഇൻവെർട്ടർ വെച്ചാൽ അവിടേക്ക് ഒരു നമുക്കൊരു ഒരു പൈപ്പ് വെട്ടിയിട്ട് താഴോട്ട് വെട്ടി ഒരു കോബോക്സ് വെച്ചാൽ മതി. അതിൽ നമുക്കൊരു ഡ്രൈവ് പന്ത്രണ്ട് വോൾട്ട് ഡ്രൈവ് മാത്രം മതി. അപ്പോൾ അതിൽ പൈപ്പ് അടിച്ച് മുകളിലോട്ട് കയറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് തേപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പ്രൊഫൈലിൻ്റെ ചാനൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളാക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ കാണുന്ന ഈ അടുക്കള ഭാഗത്ത് റാക്കിൽ അതിൽ നമ്മളെ മിക്സിയൊക്കെ വെക്കുന്ന ഈ റാക്കിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് മാക്സിമം എന്ത് ചെയ്യണം, ഈ ഒരു ബോക്സ് രണ്ടടിയുടെ താഴത്ത് വേണം മാക്സിമം വരാൻ. അപ്പോൾ ഈ ടൈൽസ് ഇവിടെ ഒട്ടിക്കുന്ന സമയത്ത് രണ്ടടിക്കിലാണ് വരിക. അപ്പോൾ ആ ഒരു രണ്ടടീൻ്റെ ഇതിൻ്റെ നടുക്ക് വരികയാണെങ്കിൽ തന്നെ നമ്മൾ ടൈൽസ് ഒട്ടിക്കുമ്പോൾ ഈ ഈ സ്വിച്ചിൻ്റെ പ്ലേറ്റ് ഇടുന്ന സമയത്ത് കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ എ സി എവിടെയാണ് വെക്കേണ്ടതെന്ന് ഏകദേശം ഒരു തീരുമാനമായി കഴിഞ്ഞാൽ ആ ഒരു എ സി പോണ ലൈനിൽ നമ്മൾ പൈപ്പ് ലൈൻ അടിക്കാതിരിക്കുക. അപ്പോൾ എ സിൻ്റെ ഒന്നെങ്കിൽ ഇടത്ത് ഭാഗത്തോ അല്ലെങ്കിൽ വലത്ത് ഭാഗത്തോ ആയിരിക്കും അതിൻ്റെ ഔട്ട്. അതായത് എ സിൻ്റെ ഡ്രൈനേജും അതേപോലെ തന്നെ വയറിൻ്റെ ഇതൊക്കെ പോകാനുള്ളത് പുറത്തേക്ക് നമ്മൾ സ്റ്റെബിലൈസർ ഔട്ട്. അപ്പോൾ ഇവിടെ കാണാം നമ്മൾ ഈ ഒരു പൈപ്പ് അടിച്ചിരിക്കുന്നത് മുകളിൽ കാണാം ബെൻഡിട്ട് ഇത് എ സിൻ്റെ ഔട്ട് പോയതാണ്. പക്ഷേ ഈ ഒരു പോയിൻറ്റ് ഞാൻ ഇവിടെ ഓൾറെഡി ഇവിടെ വെച്ചത് എന്താ വെച്ചാൽ തൽക്കാലം എ സി വെക്കുന്ന ഒഴിവാക്കുന്ന വിധത്തിലാണ്. അപ്പോൾ നമ്മൾ ഒരു പോയിൻറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തൊരു കട്ടിങ് ആയതുകൊണ്ട് ഇവിടെ ലൈറ്റ് കൊടുക്കാൻ സ്ഥലം, അതുപോലെ ഇവിടെ സ്ലാബും അതേപോലെ ഈ ഒരു പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് മുകളിൽ സീലിങ്ങിൽ ലൈറ്റ് നാല് ലൈറ്റ് ഉണ്ട്, ജസ്റ്റ് കൊടുത്താണ്. അപ്പോൾ എ സി വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ല വയറടിച്ച് ഒഴിവാക്കി അവിടെ തുളയ്ക്കാനുള്ള കണ്ടീഷൻ വെച്ചപ്പോൾ സാധാരണ ആണെങ്കിൽ ഈ ഒരു പോയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും അതേപോലെ തന്നെ ഈ ഒരു രണ്ട് സൈഡിലും ലൈറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. ഇവിടെ എ സിക്ക് വേണ്ടി ഇവിടെ ഒഴിവാക്കിയിടാം. ഇങ്ങനത്തെ അട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച അതേപോലെ ഒരു എൽ ഇ ഡി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇവിടെ കാണാം എൽ ഇ ഡിയുടെ ബോക്സ്. ഇപ്പോൾ മൂന്ന് ചെയ്ത് ഇതിലാക്കുന്ന വിധത്തിലൊരു എൽ ഇ ഡിൻ്റെ ബോക്സാണ് വെച്ചത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു എൽ ഇ ഡി അവിടെ വെക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്ത് എടുത്ത് വലിച്ചെറിയാൻ സാധാരണ ബൾബ് ഹോൾഡറൊക്കെ ആണെങ്കിൽ ഹോൾഡറൊക്കെ നമ്മൾ എറിയുന്ന സമയത്ത് കേടുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ നമ്മൾ ഈ അട്ടത്തും അതേപോലെ അടുക്കള അട്ടത്ത് നമ്മൾ ഇതേപോലെ എൽ ഇ ഡി ആണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എറിയുന്ന സമയത്തൊന്നും ആ ഒരു ബൾബൊന്നും അങ്ങനെ കേട് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഒരു ത്രീ ഡി ചെയ്യാൻ നോക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെയാണ് എന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മരം കൊണ്ടോ അല്ലെങ്കിൽ ടൈൽസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ കാണാം ഈ കട്ടിങ്ങിൽ ലൈറ്റ് മേലോട്ടും താഴോട്ട് വരുന്നത്. അപ്പോൾ മുകളിൽ രണ്ട് എൽ ഇ ഡി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സെൻറ്ററിൽ നിങ്ങൾക്ക് എൽ ഇ ഡി കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ത്രീ ഡിയിലെ പ്ലാൻ കാണുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ ഒരു ത്രീ ഡി ചെയ്യുന്നത് അത്രയും നന്നായിരിക്കും. അതാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. മാക്സിമം നമ്മളെല്ലാ ഭാഗവും കവർ ചെയ്യുന്ന വിധത്തിൽ ഒരു ക്യാമറയ്ക്കുള്ള വയർ എത്തിക്കാനുള്ള വിധത്തിൽ എല്ലാ ഭാഗത്തും നമ്മൾ പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് കൊടുക്കുന്നതാണ് നല്ലത്.
പിന്നെ അതേപോലെ നമുക്ക് സീലിംഗ് ഭാവിയിൽ സീലിംഗ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ മുകളിലൊരു പോയിൻറ്റ് നാല് നമ്മൾ ഇട്ടുവെച്ചുകൊണ്ട് സീലിങ്ങിന് ഹൈറ്റിൽ വേറെ പൈപ്പ് പൊന്തിച്ചേക്കണ്ട ആവശ്യം. ഇങ്ങനെ സീലിംഗ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ലൈറ്റിൻ്റെ ഏതെങ്കിലും കോബോക്സിൻ്റെ മുകളിൽ നിന്ന് ഒരു സീലിംഗ് വരെ ഒരു പൈപ്പ് വെട്ടി പൊന്തിച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുത്തി പൊട്ടിക്കേണ്ട ആവശ്യമില്ല. സീലിംഗ് ചെയ്യണം തോന്നുകയാണെങ്കിൽ തന്നെ അത് തേപ്പ് കഴിഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് അടച്ച് വെച്ചാൽ മതി, പുട്ടിയിട്ട് വെച്ചാൽ. പിന്നെ ആവശ്യം വരികയാണെങ്കിൽ സീലിംഗ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് അത് തുറന്നിട്ട് വയറെടുക്കാൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചുമര് പൊട്ടിക്കേണ്ടി വരും സീലിംഗ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.